നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു വലിയ മനുഷ്യനെ കുറിച്ചാണ്. ഒരുപക്ഷെ ലോകവേദികളിൽ ഇന്ത്യയിൽ നിന്ന് പോയ മഹാന്മാരായ നിരവധി ആളുകളുടെ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ട്, സിംഹഗർജനങ്ങൾ കേട്ടിട്ടുണ്ട്. വി കെ കൃഷ്ണമേനോനെ പോലുള്ള ആളുകൾ, സ്വാമി വിവേകാനന്ദനെ പോലുള്ള ആളുകൾ, നിരവധി പേർ, വാജ്പേയി, എണ്ണിയാലൊടുങ്ങാത്ത നിരവധിയുണ്ട്. സൗമ്യക്കായി സംസാരിക്കുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ എ പി ജെ അബ്ദുൽ കലാമിനെ പോലുള്ള ആളുകളൊക്കെ വളരെ സൗമ്യക്കായിട്ട് സംസാരിക്കുന്ന, പക്ഷെ ശക്തമാണ്, കൃത്യമാണ് അവരുടെ ഓരോ വാക്കുകളും. ഈ ഒരു പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മുന്നിൽ ഒരു global south, sound of global south എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ശബ്ദം ഉയർന്നിരിക്കുന്നു. ഈ ശബ്ദം ഉയർന്നു കേട്ടിട്ട് കുറച്ച് നാളായി.
ഉം.
പക്ഷെ ആ ശബ്ദത്തിന് വിലയുണ്ടായിരിക്കുന്നു, ആ ശബ്ദത്തിന് അംഗീകാരങ്ങൾ ഉണ്ടായിരിക്കുന്നു, ആ ശബ്ദം കൊണ്ട് ഭാരതത്തിന് അംഗീകാരങ്ങൾ നേടിത്തന്നിരിക്കുന്നു.
തീർച്ചയായിട്ടും.
പറഞ്ഞു വരുന്നത് ഡോക്ടർ എസ് ജയശങ്കറിനെ കുറിച്ചാണ്.
യെസ്,
നമുക്ക് ആ മഹാനായ മനുഷ്യനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം.
തീർച്ചയായിട്ടും. ജയ അതെ അതെ തീർച്ചയായിട്ടും. ജയശങ്കറിനെ കുറിച്ച് അദ്ദേഹത്തെ അറിയും തോറും നമുക്ക് തോന്നുന്നൊരു അത്ഭുതം, ചില മനുഷ്യരങ്ങനെയുണ്ട്, ചില ദൗത്യവുമായി ഭൂമിയിലേക്ക് അയക്കും അവരെ.
ഉം
ഈ മനുഷ്യജീവിതത്തിൻ്റെ ഒരു വലിയ പരാജയം റോബിൻജിക്ക് അറിയായിരിക്കും.
ഉം
Every life has got a mission എന്ന് പറയും.
അതെ,
ഈ ഈ പടച്ചോൻ്റെ പക്ഷെ ഒരു വികൃതി എന്താ വെച്ചാൽ, ഈ ദൈവം ഒരിക്കലും നമ്മളോട് പറയില്ല, എടാ നിന്നെ ഞാൻ ഈ തിരുവമ്പാടിക്ക് അയക്കുന്നത് ചില പണി ചെയ്യാനാണ്, അത് ഇന്നതാന്ന് പറയില്ല.
ഈ
പക്ഷെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ബുക്കിൽ അതുണ്ടാവും കൃത്യമായി.
ബൈബിളിലൊരു ഒരു വാക്കുണ്ട്, നിന്റെ മേൽ എനിക്കൊരു നിഗൂഢ പദ്ധതിയുണ്ട്.
അത് തന്നെ, അത് കറക്റ്റാണ്. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ആ പദ്ധതി നമ്മളോട് പറയില്ല. അത് കണ്ടെത്തലാണ് നമ്മുടെ വിജയം.
നമുക്കറിയില്ല
നമുക്കറിയില്ല, പക്ഷേ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഉൾവിളി പോലെ വന്നു ചേരണം. അത് റൈറ്റ് ട്രാക്കിൽ റൈറ്റ് ടൈമിന് കണ്ടെത്തിയാൽ ആ ലൈഫ് ഭയങ്കരമായി ഫ്ലറിഷ് ചെയ്ത് വിജയിച്ചു പോകും.
മിഷൻ.
പിന്നെ അങ്ങനെ സ്വയം കണ്ടെത്താൻ പറ്റാത്തവരെ പലപ്പോഴും സഹായിക്കാൻ പറ്റിയ അധ്യാപകർക്കാണ്, നല്ല അധ്യാപകർക്ക്. അതിൽ മിക്കപ്പോഴും വിജയിക്കാറില്ല.
മാഷൊരു മികച്ച അധ്യാപകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു അധ്യാപകനായത് ഒരു ഭാഗ്യം എന്ന് വിചാരിക്കാം എന്തായാലും. അപ്പോൾ ഈ നല്ല അധ്യാപകർക്കൊരു പക്ഷേ ഒരാളുടെ മിഷൻ, ഒരു കുട്ടിയുടെ മിഷൻ എന്താണെന്ന് കണ്ടെത്താൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്വാമി വിവേകാനന്ദനെ കുറിച്ച്, നരേന്ദ്രൻ എന്ന വിദ്യാർത്ഥിയെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം തന്നെ പറയുന്നത്, എന്നെ കണ്ടെത്തിയത് എൻ്റെ രണ്ട് അധ്യാപകരാണെന്നാണ്.
ഉം
ഒരു ഇംഗ്ലീഷുകാരനായ ജോൺ ഹേസ്റ്റി എന്ന് പറയുന്ന അധ്യാപകനും ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ എന്ന ഹെഡ്മാഷുമാണ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ നല്ല അധ്യാപകരുണ്ടായാൽ രക്ഷപ്പെട്ടു പോകും, നല്ല ഗുരുക്കന്മാരെ കിട്ടിയാൽ രക്ഷപ്പെട്ടു പോകും. പക്ഷേ ജയശങ്കറിൻ്റെ പ്രശ്നം എനിക്ക് തോന്നുന്നു ഈ ഉൾവിളി കൊണ്ട് തന്നെ അദ്ദേഹം തന്നെ കണ്ടെത്തി എന്നുള്ളതാണ്.
ഉം
ഞാൻ ആരാണെന്ന് അറിയുക, അവനവനെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അറിവ്.
ഉം ഉം
അപ്പം എൻ്റെ ദൗത്യം എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് ഒരു ദിവസം പോലും അദ്ദേഹത്തിന് തെറ്റിയിട്ടില്ല.
ഉം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് വ്യക്തമാകും അല്ലേ?
അത് വ്യക്തമാണ്. ഒരു ദിവസം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല.
അതെ
അദ്ദേഹത്തിന് ഏറ്റവും വലിയ ട്രെയിനിങ് കിട്ടുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വലിയ പാരമ്പര്യവും, അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥൻ്റെ കുടുംബത്തിൽ പിറന്നതാണ്, എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു അച്ഛൻ.
അതെ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ആ അതെ അതെ ആണവ വിദഗ്ധനായിരുന്നു അദ്ദേഹം.
ആണവ നയതന്ത്രജ്ഞം അല്ലേ അച്ഛൻ?
പക്ഷേ ഡൽഹിയിൽ ആണ് അച്ഛൻ ഇരിക്കുമ്പോഴാണ്, ഉദ്യോഗം ചെയ്യുമ്പോഴാണ് അദ്ദേഹത്തിന് അദ്ദേഹം ജനിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ദ്രപ്രസ്ഥത്തിലാണ് പിറന്നു വീണത്.
ഓ, ഇന്ദ്രപ്രസ്ഥ അദ്ദേഹം പിറന്നു വീണത്
അപ്പോൾ born and brought up in ഡൽഹിയാണ്.
ഡൽഹി.
മാത്രമല്ല അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉയർന്ന വിദ്യാഭ്യാസം, ഏറ്റവും ഏറ്റവും ആപ്റ്റായ വിദ്യാഭ്യാസം കിട്ടി.
ഉം ഉം
ഒരു പട്ടാള ചിട്ടയിലുള്ള ഡിസിപ്ലിൻ കിട്ടി.
ഉം
അപ്പോൾ ഓരോരോ ഘട്ടങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് പോകാനുള്ള വഴി ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടേയിരുന്നു.
അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഡൽഹിയിൽ പഠിച്ചതിന് ശേഷം എൻ്റെ സൈനിക സ്കൂളിൽ ബാംഗ്ലൂരിൽ പഠിച്ചു അല്ലേ?
ബാംഗ്ലൂരിൽ മിലിറ്ററി സ്കൂളിൽ, സൈനിക സ്കൂളിൽ പഠിച്ചു.
മിലിറ്ററി.
എന്താ കാരണം എന്ന് വെച്ചാൽ അച്ഛൻ അപ്പോഴേ അപ്പോഴത്തെ U P U P class ആയപ്പോൾ അച്ഛൻ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി ബാംഗ്ലൂർക്ക്.
ഓ ഓക്കെ,
അപ്പോൾ അവിടെ ചേർന്നു. അത് കഴിഞ്ഞ് ഹൈസ്കൂളായപ്പോൾ തിരിച്ച് ഡൽഹിക്ക് പോയി.
അഗൈൻ ഡൽഹിക്ക് പോയി.
ഡൽഹിയിലെ ഡൽഹിയിലെ സ്കൂളിൽ പോയി പഠിച്ചു.
സെന്റ് സ്റ്റീഫൻസിലോ മറ്റോ ആയിരുന്നു അല്ലേ?
ആ അതെ അതെ അത് അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം കോളേജിൽ പഠിക്കുന്നത്. അതും ഡൽഹിയിലാണ്, സെന്റ് സ്റ്റീഫൻസ്. സെന്റ് സ്റ്റീഫൻസ് എല്ലാവരുടെയും ഒരു സുവർണ ഒരു സ്വപ്നമാണ്.
വളരെ പിന്നെ
അവിടെ പോയി ചേർന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഡൽഹി തന്നെ, പിന്നെ അച്ഛന് പ്രൊമോഷനായി ഡൽഹി തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ പഠിക്കുന്ന മുഴുവൻ ജെ എൻ യുവിലാണ്.
ഓ
ജെ എൻ യു അന്നും അന്നും ഇന്നും ലോകത്തിലെ ഏറ്റവും ഉത്തര, പക്ഷേ ആ വലിയ സർവകലാശാല.
മഹത്തായ സർവകലാശാല.
അപ്പോൾ അവിടെയാണ് അദ്ദേഹം ഡിഗ്രി, പിന്നെ അദ്ദേഹം പി ജി, അത് കഴിഞ്ഞ് ഡോക്ടറേറ്റ് വരെ അവിടുന്നാണ്.
പി എച്ച് ഡി അവിടെ നിന്നാണ് എടുക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ മുഴുവൻ വിദ്യാഭ്യാസവും ഇന്ത്യയിലാണ്. ഞാൻ ശ്രദ്ധിച്ച കാര്യം, വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അന്നത്തെ സൗകര്യം വെച്ച് എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ എന്നുള്ള സൗകര്യമൊക്കെ വെച്ചിട്ട് അന്നത്തെ ഒരു ഫാഷൻ ആലോചിച്ച് നോക്കൂ.
ഓ ഓ അദ്ദേഹം വിദേശത്തല്ല പോയി പഠിച്ചത്. ആ
അച്ഛനൊക്കെ വളർന്നത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിട്ടാണോ?
ഓ
ആ ഒരു പാഷനും ആ ഒരു ഒക്കെ വെച്ചിട്ട് ഒരു ക്രേസ് കൊണ്ട് അദ്ദേഹത്തെ വേണമെങ്കിൽ പുറത്ത് പറഞ്ഞയച്ച് പഠിപ്പിക്കാമായിരുന്നു. അത് പഠിച്ചില്ല അദ്ദേഹം, സ്വദേശിയാണ്.
തികച്ചും സ്വദേശി പഠനം.
അതാണ് അതിൻ്റെ ഒരു ഗുണം, ആ ക്വാളിറ്റി ഉണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം അമ്പത്തഞ്ചിലാണ് ജനിക്കുന്നത്.
ഉം
എഴുപത്തിയേഴായപ്പോഴേക്ക് അദ്ദേഹം പഠനം പൂർത്തിയാക്കി, ഇരുപത്തിരണ്ട് വയസ്സ്.
ഉവ്വ.
അപ്പോഴേക്ക് അദ്ദേഹത്തിന് I F എസിൽ സെലക്ഷൻ കിട്ടി, ഇന്ത്യൻ ഫോറിൻ സർവീസ്. ഇദ്ദേഹത്തിൻ്റെ ഈ ഞാൻ പറഞ്ഞ ഉൾവിളി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, അദ്ദേഹം ഡിഗ്രിക്ക് ചേരുന്നത് വരെ അദ്ദേഹം വിചാരിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് ബ്രദറാണ്. ബ്രദർ ബ്രദറിന് ഹ്യൂമാനിറ്റീസാണ് ഇഷ്ടം, ഹിസ്റ്ററിയാണ്. അദ്ദേഹമാണ് പിൽക്കാലത്ത് സഞ്ജയ് സുബ്രഹ്മണ്യം, വലിയ ഹിസ്റ്റോറിയനാണ്.
സഞ്ജയ് സഞ്ജയ് സുബ്രഹ്മണ്യം വലിയ ചരിത്രകാരനാണ്. അതെ.
അപ്പോൾ ആ വഴിയിൽ അദ്ദേഹം പോയില്ല.
ഓ
ഡിഗ്രിക്ക് ചേർന്നപ്പോൾ ഏത് ഏത് വിഷയത്തിൽ ബാച്ചിലർ ആവണം തീരുമാനിച്ചപ്പോൾ ഒരു ഒരു ഓപ്ഷൻ വന്നപ്പോൾ അദ്ദേഹം കെമിസ്ട്രിക്ക് ചേർന്നു.
ഇതോ ഭയങ്കര വൈരുദ്ധ്യമാണല്ലോ.
അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു ഒരു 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 രാസമാറ്റം, കെമിസ്ട്രി ഉണ്ടായി.
ഒരു കെമിസ്റ്റ്, ഒരു ആൽക്കമിസ്റ്റ് ഉണ്ട്.
ആ ഒരു കെമിസ്ട്രി. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ ഒരു ഒരു പതുക്കെ അദ്ദേഹത്തിന് ഈ ഒരു ചെറിയ രാസമാറ്റം ഉള്ളിൽ വന്നു.
ഉം.
പിന്നെ അദ്ദേഹം റിസർച്ച് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ക്ലിയറായി. അച്ഛനും ഇദ്ദേഹവും കൂടി ചേർന്നു. അപ്പോൾ അദ്ദേഹത്തിന് ന്യൂക്ലിയർ സയൻസിൽ റിസർച്ച് ചെയ്തു, അതിൽ ഡോക്ടറേറ്റ്. അപ്പോൾ ക്രമേണ അദ്ദേഹത്തിൻ്റെ രാജ്യരക്ഷ ഈ ഇമാതിരി കാര്യങ്ങളിലാണ് എന്ന് വന്നു.
പിന്നീട് അദ്ദേഹം ഈ യു പി എ ഗവൺമെന്റ് കാലത്ത് ന്യൂക്ലിയർ നയ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുണ്ടായല്ലേ
കരാറൊപ്പിടാൻ പോയി. തീർച്ചയായിട്ടും അദ്ദേഹം അന്ന് ആ യു എസിൽ പോയിന്റ് പോകേണ്ടി വന്നല്ല.
യു എസില്? ഈ പരിചയമാണ്
ആ കാരണം അദ്ദേഹം ഇതാ ഈ രണ്ടായിരത്തി ഈ അടുത്ത കാലം വരെ അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത് എന്നാ രണ്ടായിരത്തി പതിനഞ്ചിലാണ്, രണ്ട് പതിനഞ്ചിലോ പതിനാറിലോ ആണ് എന്ന് പറഞ്ഞാൽ സമീപകാലം വരെ അദ്ദേഹം I F എസിലുണ്ട് വിദേശകാര്യം.
ഈ I F S I F എസിൽ അദ്ദേഹം എവിടെയെല്ലാം വർക്ക് ചെയ്തു?
അദ്ദേഹത്തിൽ അതാണ് I F എസിൽ അദ്ദേഹത്തിന് കിട്ടിയ വർക്ക് ചെറിയ പരിശീലനം അല്ലാതെ ഏറ്റവും ആപ്റ്റായ സ്ഥലങ്ങളിൽ അദ്ദേഹം ആദ്യം നിയമിക്കപ്പെടുന്നത് ചെക്ക് റിപ്പബ്ലിക്കിലാണ്.
ഓ
ചെക്കോസ്ലോവാക്യ എന്ന് പറഞ്ഞാൽ അന്ന് യു യു എസ് എസ് ആറിനോട് പോലും മുട്ടുന്നൊരു രാജ്യമാണ്.
അതെ
അപ്പോൾ അവിടെ ആണ് ആദ്യത്തെ നിയമനം. അതൊക്കെ അപാരമായ, മാത്രമല്ല അന്ന് റഷ്യ ആലോചിച്ച് നോക്കൂ, സോവിയറ്റ് യൂണിയൻ എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ലോകത്തിൻ്റെ ഒരു വലിയ സ്വപ്നമാണ്. അപ്പോൾ അവിടെ പോയിട്ടാണ് ആദ്യം. രണ്ടാമത് അദ്ദേഹം പോകുന്നത് എല്ലാവർക്കും അന്നും ഇന്നും ഈ വിദേശകാര്യ വകുപ്പിൽ ആർക്കും പോകാൻ പോ ആദ്യം പോകാൻ തോന്നുന്ന സ്ഥലമാണ് സിംഗപ്പൂര്.
അതെ ഹൈക്കമ്മീഷണർ.
അവിടെ അദ്ദേഹം ഹൈ കമ്മീഷണർ, അവിടെ ഹൈ കമ്മീഷണർ എന്നാ പറയുക, അതൊരു ഒരു നഗരമല്ലേ ഉള്ളൂ, വേറെ രാജ്യമില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഹൈ കമ്മീഷണർ ആ പോസ്റ്റ് സമ്പന്നമായ രാജ്യം, അവിടെ അവിടെ ഇന്ത്യയുടെ ഹൈ കമ്മീഷണറായി.
പക്ഷെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്ന്.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അംബാസഡർ, അദ്ദേഹം അംബാസഡറായി പോകുന്നത് ചെറുകിട രാജ്യങ്ങളിലൊന്നും പോയിട്ടില്ല. ലോകത്തിലെ രണ്ട് വമ്പൻ രാജ്യങ്ങളുടെ അംബാസഡറായിട്ട് പോയി. ഒന്ന് ചൈനയുടെ, മറ്റൊന്ന് അമേരിക്കയുടെ, രണ്ടിൻ്റെ അംബാസഡറായി. ഇന്നിപ്പോൾ ഈ വമ്പന്മാരോട് മുട്ടുമ്പോൾ അദ്ദേഹം ഇങ്ങനെ വളരെ സൗമ്യനായ ഒരു എലിയെ പോലെ ഇരുന്നിട്ട് കണ്ടുകൊണ്ട് പറയുന്നുണ്ടല്ലോ, പറയേണ്ടത് കൃത്യമായിട്ട് പറയുന്ന ആ പരിശീലനം കൊണ്ട് അതാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി.
കാണേണ്ടവരെ കാണാൻ അദ്ദേഹത്തിന് അറിയാം. ഞാൻ ഞാൻ വായിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിന് ഈ പലപ്പോഴും പല ഭാഷകളും കൈകാര്യം ചെയ്യാൻ അറിയാമായിരുന്നു എന്നാണ്. ചൈനീസ് ഭാഷ,
ആ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുമല്ലോ. ഇദ്ദേഹത്തിന് ഇപ്പോൾ ജീനിയസായ മനുഷ്യൻ, ബ്രില്യൻ്റായ മനുഷ്യൻ ഒരു രാജ്യത്ത് അഞ്ചു കൊല്ലം അംബാസഡറായിട്ട് ഇരുന്നാൽ പഠിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതൊക്കെ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല.
അത് അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാണ്.
അതെ, എല്ലാ ഭാഷയും ഇപ്പോൾ ഉണ്ടായിരുന്നു.
റഷ്യൻ ഭാഷ നന്നായി സംസാരിക്കും.
അതെ അതെ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ അംബാസഡർമാർക്ക് അവസാനം കിട്ടുന്ന ഒരു പ്രൊമോഷൻ പോസ്റ്റാണ് ഈ വിദേശകാര്യ സെക്രട്ടറി.
ഓ, ഇന്ത്യയിൽ
ആ പോസ്റ്റിലും അദ്ദേഹം എത്തി. എന്ന് പറഞ്ഞാൽ ഒരു I F എസ്സുകാരന് കിട്ടാവുന്ന ഏറ്റവും ഉയർന്ന പോസ്റ്റ് വരെ എത്തി.
ഇന്ത്യയുടെ വിദേശ നയ രൂപീകരണത്തിൽ അല്ലേ
അവിടെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത് അവിടുന്ന് അദ്ദേഹം റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്യേണ്ട താമസം അദ്ദേഹത്തെ ആവശ്യമുള്ളവർ ധാരാളം ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ സ്വകാര്യ മേഖലയിലേക്ക് ടാറ്റ അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുപോയി.
ഓ,
അപ്പോൾ അവർ അവരും കൊടുത്തത് ആഗോളതലത്തിലുള്ള വലിയൊരു പോസ്റ്റാണ്.
ആ വലിയ ആ ആ പോസ്റ്റിന്റെ പേര് ഈ വാർത്താക്കുറിപ്പിൽ പറയുന്ന ഗ്ലോബൽ കോർപ്പറേറ്റ് അഫയേഴ്സ് പ്രസിഡന്റ് ആണ്
അതാണ് ഗ്ലോബൽ. ആരുടെ ടാറ്റ കമ്പനി ഇല്ലാത്ത രാജ്യങ്ങളില്ല.
ടാറ്റയുടെ. അതെ,
ആ രാജ്യങ്ങളുടെ മുഴുവൻ ഗ്ലോബൽ കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ പ്രസിഡന്റാണ്. വലിയ പദവിയിലിരുത്തുകയാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് വിദേശകാര്യ വകുപ്പിന് സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ട് കിട്ടാത്ത ശമ്പളം അപ്പം ടാറ്റ തന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ചു കാലം ജീവിച്ചപ്പോഴേക്ക് അതാണ് ആ ജീവിതത്തിൽ വലിയ അത്ഭുതം ഉണ്ടാകുന്നത്. ആ അത്ഭുതം വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ രാഷ്ട്രീയക്കാർ ലോകത്തെന്ത് നടക്കുന്നു, രാജ്യത്തെന്ത് നടക്കുന്നു, രാജ്യത്തിൻ്റെ പുത്രന്മാർ ആരൊക്കെയാണ് രാജ്യത്തിന്
സദാ ജാഗരൂകരായി
ജാഗ്രതയോടെ രാജ്യത്തിന് ഗുണകര ഗുണകര ഗുണകരന്മാരായ, അതായത് ഗുണ ഗുണം ചെയ്യുന്ന മക്കൾ, രാജ്യത്ത് കഴിവുള്ളവരാരൊക്കെയാണ് നോക്കി നിന്നു ഒരാൾ.
കഴിവുള്ളവനെ.
അപ്പോൾ അപ്പോഴാണ് നരേന്ദ്രമോദിയുടെ ഒരു കോള് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് അദ്ദേഹം ആ ഡേറ്റ് പറയുന്നുണ്ട്, മെയ് മുപ്പതിനാണ്.
അതെ,
രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുപ്പതിന് ഒറ്റ വിളിയാണ്. എന്തിനെന്നറിയോ? ഒരു കേവലം I F S ഉദ്യോഗസ്ഥൻ മാത്രമായിരുന്ന ഒരാളെ കേന്ദ്ര ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയായിട്ട് നിയമിക്കുക ചരിത്രത്തിലുണ്ടായിട്ടില്ല.
മുമ്പൊരിക്കലും ചരിത്രമില്ല അല്ലേ? ഓ,
ഇവിടെ നല്ല ഒരു എവിടത്തും സാധ്യമല്ല അത്.
ഇവിടെ കഴിവ് മാത്രമാണ് മാനദണ്ഡം.
അതാണ് സത്യത്തിൽ നരേന്ദ്രമോദി കാണിച്ച അപാരമായ ധൈര്യം.
അതെ അതെ.
ആരോടും ചോദിക്കാതെ കൊണ്ടുപോയിട്ട് ക്യാബിനറ്റ് റാങ്കോട് കൂടി മന്ത്രിയായിട്ട് നിയമിക്കും, നേരിട്ട് നിയമിക്കാൻ.
നേരെ
അപ്പോൾ അപ്പോൾ അദ്ദേഹം എം എം പി അല്ല, എം എ ഒന്നുമല്ലല്ലോ. അദ്ദേഹത്തിന് എന്ത് ചെയ്തു പറയാം, മോദിക്ക് അന്ന് എളുപ്പത്തിലുള്ള സൗകര്യം എന്താ വെച്ചാൽ ഗുജറാത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു.
നോമിനേറ്റ് ചെയ്തു, എളുപ്പം.
അത് എളുപ്പമാണ്. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ എം പി ആയി, മന്ത്രിയായി.
അതെ
അന്ന് മുതൽ തുടങ്ങിയതാണ്. അന്ന് മുതൽ രാജ്യത്തിന് വേണ്ടിയുള്ള ധാരാളം, ഒരു പക്ഷേ ആ കാലം വളരെ നിർണായകമാണ്. മോദിക്ക് അറിയാമായിരുന്നു അത്.
അതെ അതെ
രണ്ടാം മോദി വരുന്നത് തൊട്ടുള്ള കാലം വളരെ നിർണായകമാണ്, വെല്ലുവിളികൾ നിറഞ്ഞതാണ്. മാത്രമല്ല അതിൽ മുട്ടേണ്ടത് ഈ വമ്പന്മാരോടാണ്.
അതെ
അപ്പോൾ ഇന്ത്യ ചൈനയുമായി അതിർത്തി തർക്കമുണ്ട്, അമേരിക്കയുമായി നിരന്തരമായ സംഘർഷമുണ്ട്, അമേരിക്കയുടെ ചെലവിൽ പാകിസ്ഥാന്റെ സകലമാന വെല്ലുവിളികളും ഭീകരവാദവുമുണ്ട്.
അതെ.
ഇതൊക്കെ ലോകരാജ്യങ്ങളെ പോയി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ആ പണികളൊക്കെ ചെയ്യാൻ ഇങ്ങനെ ഒരാൾ വേണം തീരുമാനിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹം പറയുന്നത്.
അപ്പൊ അദ്ദേഹത്തിന്റെ ശബ്ദത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം മൃദുലമെങ്കിലും ഉറച്ചതെന്നാ.
അതാണ് ഫേം, ഫേം ബട്ട്, അതാണ് അതാണ് സോഫ്റ്റ് ബട്ട് ഫേം എന്നാണ്.
സോഫ്റ്റ് ബട്ട് ഫേം.
വളരെ മനോഹരമായ വാക്കല്ലേ അത്.
അതെ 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 അതെ
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതി, അത് അദ്ദേഹത്തിനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ പബ്ലിക് അപ്പിയറൻസിനെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ പിയേഴ്സ് മോർഗൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ട്
വളരെ മനോഹരമാണ്. ഒരു ഒരു പൊതുവേദികളിൽ ഇപ്പോൾ വലിയ പത്രക്കാർ വെല്ലുവിളികൾ ഉയർത്തുന്ന പൊതുവേദികളിലൊക്കെ, ലോകവേദികളിൽ, അത് യു എന്നിലായാലും ലോകരാജ്യങ്ങളിലെ വലിയ പത്രസമ്മേളനങ്ങളായാലും അദ്ദേഹത്തെ വലിയ പ്രകോ പ്രകോപിപ്പിക്കുന്ന ചോദ്യങ്ങളായാലും, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തെ നിങ്ങൾക്ക് പ്രകോപിപ്പിക്കാനാവില്ല.
ഉം ഉം അതിലൊന്നും വീഴില്ല. ഓ,
നോ പ്രൊവക്കേഷൻ, അത് സാധ്യമേ അല്ല. രണ്ട്, രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ കേൾക്കാത്ത ഒരു വാക്കുണ്ട്, സോറി എന്നാണത്. നമ്മളൊക്കെ പറയല്ലോ, അറിയാതെ പോലും ഒരു വാക്ക് പറഞ്ഞു പോയിട്ട് സോറി എന്ന് എന്ന് എല്ലാ നേതാക്കന്മാരും രാഷ്ട്രീയക്കാരും പറയും, പറയാറില്ല പറയുന്നതിന് മുമ്പ്.
ആവശ്യമില്ലാതെ ഒരു വാക്ക് പോലും. നമ്മളെ
അപ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, മോർഗൻ പറയാം, ആലോചിച്ചേ പറയുള്ളൂ, പറഞ്ഞേ തിരിച്ചെടുക്കണ്ടല്ലോ, തിരിച്ചെടുക്കാൻ എളുപ്പമല്ലല്ലോ.
നമ്മളെ എം ഡി എ പോലെ. കറക്റ്റ്.
അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇനി ഒരു വാക്ക് പറയാതിരിക്കുന്നതാണ് ആ സന്ദർഭത്തിന് നല്ലതെങ്കിൽ മനോഹരമായി ചിരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കും അദ്ദേഹം. ആ മൗനത്തിനും ആയിരം മുനയുണ്ടാവുന്ന. അപ്പം മിണ്ടാതിരുന്നാലും അതിന് മുനയുണ്ട്.
അതെ,
മാത്രമല്ല ഒരു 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 വാക്കിന് ആയിരം വാക്കുകളുടെ മുഴക്കമുണ്ട്. അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ് ഞാൻ പറയുന്നത് ഇപ്പോൾ.
അസർട്ടീവ് ഡിപ്ലോമസി എന്ന അദ്ദേഹത്തിന്റെ പ്രത്യേകമായ കഴിവിന്റെ
അസർട്ടീവ് ഡിപ്ലോമസി കറക്റ്റാണ്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിജയം. അതുകൊണ്ട് അദ്ദേഹമാണ് ഇപ്പോൾ, അദ്ദേഹം എത്ര തന്ത്രപരമായിട്ടാണ് ആലോചിച്ചത്.
തന്ത്രപരമായ കൂട്ടായ്മകൾ.
ഞാൻ
ക്വാഡിൽ അദ്ദേഹം തന്ത്രപരമായ കൂട്ടായ്മകൾ ഉണ്ടാക്കി അല്ലേ?
ക്വാഡിൽ അദ്ദേഹം കയറിയ വഴി അദ്ദേഹം നുഴഞ്ഞു കയറി എന്ന് അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, ഈ ക്വാഡ് അമേരിക്കയുടെ ഈ സുപ്രീമസി നിലനിർത്താൻ വേണ്ടി അവരുണ്ടാക്കി, അവരുടെ സൗകര്യത്തിനുണ്ടാക്കിയതാ.
ആ
അതെന്താ വെച്ചാൽ റഷ്യ അല്ലാത്ത ലോകത്തിലെ വമ്പന്മാരെയൊക്കെ കൂടെ നിർത്തുക, പറഞ്ഞ നമ്മുടെ പോക്കറ്റിലിടുക വമ്പന്മാരെയൊക്കെ, കൊള്ളാവുന്നവരെ പോക്കറ്റിലിട്ടാൽ റഷ്യയെ പേടിപ്പിക്കാലോ, അതിനുവേണ്ടി ഉണ്ടാക്കിയതാ.
ഉം അതെ അതെ
അപ്പോൾ വളരെ സമർത്ഥമായിട്ട് ആ കൂട്ടത്തിൽ ആരുണ്ട്? ജപ്പാനുണ്ട്, ചില്ലറക്കാരല്ല, ഓസ്ട്രേലിയ ഉണ്ട്, ഇതും അമേരിക്കയുണ്ട്.
അല്ല, അതെ,
ഇതിൽ കയറി ഇയാൾ.
കേറി കേറ്റു
നിങ്ങൾ നിങ്ങൾ സംഗതിയൊക്കെ ശരി, നിങ്ങൾ വമ്പ ആരാണ് അതാണ് ആലോചിച്ചു, ഇന്ത്യയെ കയറ്റി.
ആരെ കയറ്റി വിട്ടത്?
അപ്പൊ എന്തായെന്നറിയോ അതിൻ്റെ ഫലം ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. ക്വാഡ് ആരൊക്കെ ഇന്ത്യക്കെതിരായിട്ട് സംസാരിച്ചിട്ടും ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ രാജ്യങ്ങളൊന്നും മിണ്ടില്ലല്ലോ.
ഈ മോദി നമുക്കെതിരെ പ്രസ്താവന ഇറക്കുമ്പോൾ ജപ്പാൻ നമ്മളെ ക്ഷണിക്കുക, ഓസ്ട്രേലിയ ആ ട്രംപ് നമുക്കെതിരെ പ്രസ്താവന ഇറക്കുമ്പോൾ
ട്രംപ് ട്രംപ് നമുക്കെതിരെ പ്രസ്താവന ഇറക്കുമ്പോൾ ജപ്പാൻ വിളിക്കുന്നു.
ജപ്പാൻ വിളിക്കുന്നു, ഓസ്ട്രേലിയ വിളിക്കുന്നു. ആലോചിച്ച് നോക്കൂ, അതാണ് ക്വാഡ്. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ എല്ലാ എല്ലാ വേദികളിലും അദ്ദേഹത്തിൻ്റെതായ പങ്ക് വഹിച്ചു. പിന്നെ ഈ ജി ട്വൻ്റിയിൽ ജി ട്വൻ്റിയിൽ കയറി പങ്കാളിത്തം വഹിച്ചു.
അതെ,
ബ്രിക്സ്, അദ്ദേഹം ബ്രിക്സ് ഉണ്ടാക്കി.
നയങ്ങളുടെ സജീവ പ്രചാരകൻ എന്ന വിശേഷണം.
അതെ, വലിയ തോതിൽ അതാണ്. അതുപോലെ തന്നെ ഈ രാജ്യങ്ങൾ, ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ, ഇങ്ങനെയുള്ള എല്ലാ വേദികളിലും ഇപ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒരു അമേരിക്കയുടെ വാതിലടയുമ്പോൾ ആയിരം വാതിലുകൾ ഈ വാതിലുകൾ ഇന്ത്യക്ക് മുമ്പിൽ തുറക്കുകയാണ്.
തീർച്ചയായിട്ടും
ഒരു മാർക്കറ്റ് ഇല്ലാതാകുമ്പോൾ അനേകം മാർക്കറ്റുകൾ നമ്മുടെ മുമ്പിൽ വരികയാണ്. ഒരു ഒരു ഡോളർ നമുക്ക് വെല്ലുവിളിയായിട്ട് വരുമ്പോൾ അനേകം രാജ്യങ്ങൾ ഇന്ത്യൻ രൂപയെ സ്വീകരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അതുകൊണ്ട് ഇന്ത്യക്ക് ദൈവത്തിൻ്റെ ഒരു വരദാനം പോലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടങ്ങളിൽ കിട്ടിയ ഒരു സൽപുത്രനാണ് സൽ
അദ്ദേഹത്തെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ച് ലോകമാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത് ശക്തനായ വിദേശകാര്യമന്ത്രി എന്നാണ്.
അതെ, തീർച്ചയായിട്ടും.
Foreign minister with health health heft എന്നാണ് ആ പ്രയോഗം, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അതെ, അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായൊരു പ്രസ്താവനയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രസ്താവന എന്താണ് ഇന്ത്യയുടെ നിലപാടെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് India won't be define define by others narratives. മറ്റുള്ളവരുടെ വ്യാഖ്യാനത്തിന് ഞങ്ങൾ വഴങ്ങൂല, ഞങ്ങൾ ആ നിർവചനത്തിലൊന്നും പെട്ടതല്ല. ഞങ്ങളെ we will define our selves, ഞങ്ങളെ ഞങ്ങൾ ഡിഫൈൻ ചെയ്യും, ഞങ്ങളാണ് ഞങ്ങളുടെ നറേറ്റീവ്.
ഞങ്ങളാണ് ഡിഫൈൻ ചെയ്യുന്നത്, ഞങ്ങളാണ് തീരുമാനിക്കുന്നത് ഞങ്ങളുടെ കാര്യങ്ങൾ, അല്ലേ?
തീർച്ചയായിട്ടും അതിനേക്കാൾ വലിയൊരു ഒരു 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 വിശദീകരണം ഇന്ത്യക്ക് ഇന്ത്യയുടെ പോളിസി എന്നുള്ള നിലയിൽ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ സൽപുത്ര സൽപുത്രന് ദീർഘായുസ് ഉണ്ടാവട്ടെ. അത് ഇന്ത്യയുടെ
The global the sound of global south, sound of music എന്ന് പറഞ്ഞ വിഖ്യാതമായ സിനിമ പോലെ അല്ലെ?
the sound of global south ഏറ്റവും ആപ്റ്റായിട്ട്. ആ അതെ, തീർച്ചയായിട്ടും
നമുക്കൊരു സിനിമ എടുക്കാവുന്ന അദ്ദേഹത്തെ കുറിച്ച്, the sound of global south, അല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരു ബയോപിക്കൊക്കെ മനോഹരമായിട്ട് ചെയ്യാവുന്നൊരു സാധനമാണ്.
തീർച്ചയായും ചെയ്യാവുന്ന ഇത്രയും വലിയ ഞാൻ ഞാനിതിങ്ങനെ കേൾക്കുമ്പോൾ ഇത്രയും വലിയ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ഇപ്പോൾ മാഷ് പറയുമ്പോൾ കൂടുതൽ അറിയുമ്പോൾ കൂടുതൽ എൻ്റെ അത്രയേ ഉള്ളൂ.
പിന്നെ സമയമുണ്ടല്ലോ റോബിൻജി, ഏഴ് അതെ അതെ എഴുപത്, പിന്നെ സമയമുണ്ട്, എഴുപത് വയസ്സല്ലേ ആയുള്ളൂ. ഇനിയും ഒരുപാട് സംഭാവനകൾ രാജ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കിട്ടാനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തെ കൂടുതൽ അടുത്തറിയേണ്ടതുണ്ട്, ഇനിയും കൂടുതൽ അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാനുണ്ട്.
കാത്തിരിക്കാം നമുക്ക്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഏറ്റവും ഏറ്റവും ഈയിടെ ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഒരിക്കൽ പോലും ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല അത്ര അത്ര സൂക്ഷ്മ ഡിസിപ്ലിൻഡാണ്.
അതെയോ? ഓ, ആരോഗ്യം.
അതാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് ആരോഗ്യവും പവർഫുള്ളാണ് എന്ന് വേണം കരുതാൻ. കാണാൻ അത്ര വേണ്ട, എന്തിനാണ് കാഴ്ചക്ക് അധികം വേണ്ടല്ലോ മനുഷ്യൻ.
ആ അതെ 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 കാഴ്ചയിലല്ല മാഷേ കാര്യം.
അതെ, തീർച്ചയായിട്ടും ആരോഗ്യം വളരെ പ്രധാനമാണ്.
അതെ,
അതുകൊണ്ട് അദ്ദേഹത്തിന് ദീർഘായുസ് നേർന്നുകൊണ്ട് മുഴങ്ങട്ടെ.
ഈ സിംഹഗർജന ഇനിയും മുഴങ്ങട്ടെ ലോകവേദികളിൽ.
തീർച്ചയായിട്ടും നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.